മീരയോട് നീ ഒന്നും ചോദിച്ചില്ലല്ലോ? ദേവികയെക്കുറിച്ച് അവൾ പറഞ്ഞതൊന്നും?
ചോദിച്ചില്ല. ഞാൻ അറിഞ്ഞ ഭാവം കാണിച്ചില്ല.
ആ, അത് നന്നായി.
ഇനി എന്തൊക്കെ പറഞ്ഞാലും ദേവിക നന്ദൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ. ദേവികയ്ക്കൊരാപത്തും വരാതെ നോക്കേണ്ടത് എന്റെ കടമയാ.
അപ്പോ നീ ഇപ്പൊ ദേവികയെ അംഗീകരിച്ചോ?
അത് രണ്ടാമത്തെ കാര്യം. അവൾക്കൊരു ഭീഷണി വരുന്നു, അതൊഴിവാക്കണം. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം.
അതെ, അതാണ് വേണ്ടത്.
ഒന്നോർത്താ ദേവിക്കൊരു പാവോ എന്നുവച്ച് നന്ദന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നു എന്നല്ല. എന്നാലും നാട്ടുമ്പുറത്തുനിന്ന് വന്ന ഒരു പെണ്ണ്, അതിനൊരു അത്യാഹിതം വരാൻ പാടില്ല. മീരയോട് ഒന്ന് സംസാരിച്ചു നോക്കിയാലോ?
ഏയ് വേണ്ട വേണ്ട, മീരയോട് താൻ ഇതേക്കുറിച്ച് സംസാരിക്കുകയേ ചെയ്യരുത്.
അതായി എന്റെ മനസ്സിലും തോന്നുന്നേ. മീരയോട് നമുക്കിത് സംസാരിക്കേ വേണ്ട.
ഉം,
ദേവികയുടെ കാര്യം ശ്രദ്ധിക്കാം. ഒന്നാമത് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയ ആളാ മീര. എന്ത് ചെയ്യാനും അവൾക്ക് മടി കാണില്ല. സ്വന്തം ജീവിതം തന്നെ കളയാൻ നിൽക്കുന്ന ആള് മറ്റൊരാളുടെ ജീവന് എന്തെങ്കിലും വില കൊടുക്കൂ?
അത് നേരാ.
സത്യം പറഞ്ഞ ഹരിയേട്ടനും നന്ദനെ വിളിച്ചത് പറയാൻ തോന്നിയത് വലിയ കാര്യമാ. അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്താ നടക്കുക? ദേവികയും നന്ദനും നേരെ വന്ന് മീരയെ കണ്ടേനെ. ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ഒരു കൊലപാതകം കൂടി കാണേണ്ടി വന്നേനെ.
പ്രഭേ.
ദേവികയെ രക്ഷിക്കണം, രക്ഷിച്ചേ പറ്റൂ. അതിനെന്ത് മാർഗവും സ്വീകരിക്കാം. ജാനകി കൂടെ നിൽക്കണം.
ഉം.
ഉം.
Solids are the chemical substances which are characterized by defined shape and volume, rigidity, high density. The solids are of two types, crystalline solids and amorphous solids. Crystalline solids, these are true solids.
മുരളേട്ടാ, ദാ.
They have sharp melting point.
ഇതെന്താ ഈ നേരത്തൊരു black Coffee?
They undergo equilibrium.
ഒരു ചെറിയ വിശേഷമുണ്ട്.
എന്താ?
ഞാനിന്ന് എന്റെ ഭാര്യയുടെ അച്ഛനെ കണ്ടു.
ആണോ? എന്നിട്ട് സംസാരിച്ചോ?
പിന്നെ സംസാരിക്കേണ്ടി വന്നു.
അച്ഛൻ എന്താ പറഞ്ഞേ?
പതിവ് പോലെ തന്നെ പുള്ളി തട്ടിക്കേറി എന്നെ എന്തൊക്കെയോ പറഞ്ഞു.
വേണ്ടായിരുന്നു, അത് വിട്ടേക്ക് മുരളേട്ടാ.
ഇനിയും നമ്മളെ മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ പുറകെ നടക്കുന്ന എന്തിനാ? എന്നെങ്കിലും ഒരിക്കൽ അച്ഛൻ വരും, എന്നെ മനസ്സിലാക്കും.
ഓരോരുത്തരുടെ ഓരോ സ്വഭാവം, അങ്ങനെ വിചാരിച്ചാ മതി. എന്റെ മോൻ കാണുമ്പോഴൊക്കെ പോയി മിണ്ടണം. ഉടനെയൊക്കെ മാറും.
അല്ല മുരളിയേട്ടാ, ഒടുക്കം തർക്കത്തിൽ ആരാ ജയിച്ചത്?
ഇത്തവണ ഞാൻ ജയിച്ചു.
ഏയ് ചുമ്മാ.
ആ, സത്യമാടി. അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കക്ഷി ഒരേ കത്തല്. ഞാൻ കേട്ട് നിന്നിട്ട് അവസാനം ഒരു ഡയലോഗ് അടിച്ചു.
അതെന്താ?
ഗൗരിക്ക് ഇത് അഞ്ചു മാസം പിടിച്ചു നിർത്തിയതുപോലെ പുള്ളിയുടെ സംസാരം അങ്ങ് താണു. എതിരാളി അല്പം ദുർബലനായെന്ന് മനസ്സിലായ അവിടെ നമ്മളങ്ങ് അടിച്ചു കയറണം. ഞാൻ പറഞ്ഞു, ഗൗരി അച്ഛൻ അംഗീകരിക്കണ്ട, പക്ഷേ അച്ഛന്റെ പേരക്കുട്ടിയെ അവഗണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.